അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ തൗബ ചെയ്തിട്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലായ പടച്ച റബ്ബ് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ഇൽമ കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു അന മഅ അബ്ദി ഇദ് ഹുവ ദക്കറനി വതഹറകതു ബിഹി ശഫാഅതു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹു പറയുകയാ, ഒരു ദാസൻ എന്നെ സ്മരിക്കുകയും അവൻ്റെ ചുണ്ട് എൻ്റെ സ്മരണയിലായി ചലിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അവനോടൊപ്പമായിരിക്കുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഒരു ദാസൻ എന്നെ സ്മരിക്കുകയും അവൻ്റെ ചുണ്ട് എൻ്റെ സ്മരണയിലായി ദിക്റുകളിലായി ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവൻ്റെ കൂടെയുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞതായി മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ർ ചെയ്യുന്ന സമയത്ത് അള്ളാഹു അവൻ്റെ കൂടെയുണ്ട്. അള്ളാഹുവിനെ സ്മരിക്കുന്ന സമയത്ത് അവൻ്റെ കൂടെ തന്നെ പടച്ചറബുണ്ടെന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അൻ അബ്ദുല്ലാഹി ഇബ്നു ബുസ്രിൻ റളിയല്ലാഹു തആല അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ശറാഇ അൽ ഇസ്ലാമി ഖദ് കസുറത് അലയ്യ ഫഅഖ്ബിർനി ബിശൈഇൻ അതശബ്ബസു ബിഹി ഖാല ലാ യസാലു ലിസാനുക റതബൻ മിൻ ദിക്രില്ലാ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ബുസ്ർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഒരു സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ശരീരത്തിൻ്റെ വിധികൾ വളരെ കൂടുതലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുകയാ, ശരീരത്തിൻ്റെ വിധികൾ വളരെ കൂടുതലുണ്ട്, അതിനാൽ പതിവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്ക പറ്റിയതായ, പ്രവർത്തിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റിയതായ എന്തെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരുവോ? ഒരു സ്വഹാബി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കും, നബിയെ, എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ, ശരീരത്തിൻ്റെ വിധികൾ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ നിഅമത്തുകൾ ഒരുപാട് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് അതിൽ പതിവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കത്തക്ക എന്തെങ്കിലും ഒരു അമല് എനിക്ക് പറഞ്ഞു തരുമോ? അള്ളാഹുവിൻ്റെ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി പറയുകയാ, ഞാനത് മുറുകെ പിടിച്ചു, പതിവാക്കിക്കൊള്ളാം, പകുതിയിൽ കളയുകയില്ല, ഞാൻ ഇൻഷാ അല്ലാഹ് അത് പതിവായി പറയുന്നതിന് വേണ്ടിയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു അമല് എനിക്ക് പഠിപ്പിച്ചു തരുമോ എന്ന് മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുമ്പോൾ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് നിന്റെ നാവ് നീ നനച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിൻ്റെ സ്മരണയിൽ പടച്ച റബ്ബിൻ്റെ ദിക്റ് നിന്റെ നാവിനെ നനച്ചു കൊള്ളട്ടെ, അത് നിന്റെ ജീവിതകാലം മുഴുവനും നീ മുറുകെ പിടിക്കുക, നിനക്ക് രക്ഷയുണ്ടെന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ സ്മരണയിലായി അള്ളാഹു നൽകിയിരിക്കുന്ന ഈ നാവ് അത് ദിക്റുകൊണ്ട് ആ നാവിനെ നനച്ചുകൊണ്ടിരുന്നാൽ അവൻ്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്നാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹുവിൻ്റെ സ്മരണയിൽ നമ്മുടെ നാവിനെ നനയ്ക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അൻ മുആദ് ബിൻ ജബലിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ആഖിറു കലിമത്തിൻ ഫറഖതു അലൈഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി ബഅഹബ്ബിൽ അഅമാലി ഇലല്ലാഹി അസ്സ വജൽ ഖാല അൻ തമൂത വലിസാനുക റതുബുൻ മിൻ ദിക്രില്ലാഹി തആല. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യാത്ര പറയുമ്പോഴുണ്ടായ അവസാന സംഭാഷണം ഇതായിരുന്നു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, അമലുകളിൽ വെച്ച് ഏറ്റവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാക്കപ്പെട്ട അമൽ എന്താണ്? മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് താൻ അവിടെ നിന്ന് അവസാനമായി യാത്രയാകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ അമൽ ഏതാണ്? എന്ത് നല്ല കാര്യമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായത്? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത മറുപടി, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് നിന്റെ നാവ് നനഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നീ മരണം വരലാണ്. അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിൻ്റെ ദിക്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഒരു മരണം, അങ്ങനെ ഒരു മരണം നിനക്ക് ലഭിക്കലാണെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, യമനിലേക്ക് ഗവർണറായി അവിടെ നിന്ന് യാത്ര അയക്കുന്ന സമയത്ത് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത മറുപടിയായിരുന്നു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സ്മരണയിലും ദിക്റിലുമായി നമ്മളെ കൊണ്ട് കഴിയുന്ന സമയം മുഴുവനും നമ്മുടെ നാവിനെ നമുക്ക് നനപ്പിക്കാൻ കഴിയണം. അങ്ങനെ നനപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദിക്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു നമ്മുടെ കൂടെ തന്നെയുണ്ട്, അള്ളാഹു നമ്മുടെ അടുക്കലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവുമാണ് അള്ളാഹുവിൻ്റെ ദിക്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന ഒരു അമലാണ്, ഒരു സൽക്കർമ്മമാണ് അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിയുക, ദിക്റുകൾ പറയുക എന്നത്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഈ നാവ് കൊണ്ട് മരിക്കുന്ന സമയത്ത് അവസാനത്തെ വാക്കുപോലും ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരു മനുഷ്യന് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു, അവൻ സ്വർഗത്തിൻ്റെ അവകാശിയാണെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അൻ അബീ ദർദാ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ യൗമിൻ വലൈലത്തിൻ ഇല്ലാ ലില്ലാഹി മൻ യമുന്നു ബിഹി അലാ ഇബാദിഹി വസ്സദഖതു വമാ മന്നല്ലാഹു അലാ അഹദിൻ മിൻ ഇബാദിഹി അഫ്ളലു മിൻ അൻ യുൽഹിമഹു ദിക്റുഹു. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ദാസന്മാരുടെ മേൽ രാവും പകലും ഔദാര്യവും അനുഗ്രഹവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഒരു ദാസന് അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ ദിക്ർ പറയുന്നതിന് വേണ്ടി തൗഫീഖ് നൽകപ്പെടലാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഏറ്റവും വലിയ ഔദാര്യമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റിലായി കഴിഞ്ഞ് ദിക്റിലായി നാവിനെ നനച്ച് ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് ദിക്റ് പറയുക എന്നത്. ആ ദിക്റിനെ കൊണ്ട് നമ്മുടെ നാവിനെ നനയ്ക്കണം. ആ ദിക്റിൻ്റെ ദിക്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം അള്ളാഹുവിൻ്റെ ദിക്റിലായി അള്ളാഹുവിൻ്റെ സ്മരണയിലായി കഴിയുന്ന സമയം ഈ ലോകത്തോട് യാത്ര പറയാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലായ പടച്ചറബ് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പലരും രോഗികളായി ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട്, വെന്റിലേറ്ററിൽ കിടക്കുന്നവരുണ്ട്, ഐ സിയുവിൽ കിടക്കുന്നവരുണ്ട്, വല്ലാതെ പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ദുആ ചെയ്യണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.